sreekandapuram മേഖലയിലെ കരാറുകാർ സർക്കാർ പ്രവർത്തികൾ നിർത്തിവയ്ക്കുകയാണെന്ന് K G C F Sreekandapuram unit ഭാരവാഹികൾ പറഞ്ഞു. ക്വാറി ക്രഷർ ഉൽപ്പന്നങ്ങൾക്ക് ഭീമമായ തുകയാണ് വർദ്ധിപ്പിച്ചത്. ഒരു മുന്നറിയിപ്പും നൽകാതെയാണ് ഇപ്പോൾ വിലവർദ്ധനവ് നടത്തിയത്. വിലവർദ്ധനവ് നടത്താനുള്ള ഒരു സാഹചര്യവും ഇപ്പോൾ നിലവിലില്ല. ഗവൺമെന്റ് റോയൽറ്റിയോ മറ്റ് ബന്ധപ്പെട്ട ഫീസിനത്തിലോ വർധനവ് ഇല്ലാത്ത സാഹചര്യത്തിലാണ് ക്വാറി ക്രഷർ മുതലാളിമാർ ഏകപക്ഷീയമായ വിലവർധനവ് നടത്തിയത് എന്നും ഇവർ പറയുന്നു. ചെറുകിട നിർമ്മാണ പ്രവർത്തനങ്ങളെയും ഭവന നിർമ്മാണങ്ങളെയും ഗുരുതരമായി ബാധിക്കുന്ന രീതിയിലാണ് അൻപത് ശതമാനം വർധനവ് വൻ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. യാതൊരു കൂടിയാലോചനയും നടത്താതെ ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും മൂന്ന് രൂപ മുതൽ വിലവർധനവ് നിലനിൽക്കെ തന്നെ ഒന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ അടിക്ക് പന്ത്രണ്ട് രൂപയോളം ഉൽപ്പന്നങ്ങൾക്ക് വർദ്ധിപ്പിച്ച ഈ സാഹചര്യത്തിൽ സർക്കാർ സംവിധാനങ്ങൾ അടിയന്തരമായി ഇടപെടണമെന്ന് K G C F Sreekandapuram unit യോഗം ആവശ്യപ്പെടുന്നു. യോഗത്തിൽ ജില്ലാ കമ്മിറ്റി അംഗം Paul M D, Rajesh K, unit secretary Nikesh V V, president Thampan K K, Rajesh K V, Ashraf Nediyanga എന്നിവർ പങ്കെടുത്തു.
കണ്ണൂർ ജില്ലയിലെ ഗവൺമെന്റ് കരാറുകാർ ഇന്ന് വലിയ പ്രതിസന്ധിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. യാതൊരു മുന്നറിയിപ്പും കൂടാതെ ഈ കഴിഞ്ഞ ഡിസംബർ മാസം മുതൽ ഇവിടുത്തെ ക്രഷർ ആൻഡ് കരിങ്കൽ ക്വാറി ഉടമസ്ഥർ വർദ്ധിച്ച വൻപിച്ച വില വർധനവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഒരു മൂന്ന് നാല് പ്രാവശ്യമായി, മൂന്ന് ഘട്ടമായിട്ട് അവർ വില വർധനവ് വർദ്ധിച്ചു. അതായത് ഒരു ഒരു അടി മെറ്റീരിയൽസിന്റെ പുറത്ത് പന്ത്രണ്ടോളം രൂപയാണ് അവർ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഈ ക്രഷർ ഉൽപ്പന്നങ്ങൾക്കോ അല്ലെങ്കിൽ സർക്കാരിന്റെ റോയൽറ്റിയുടെ വർധനവോ ഒന്നും ക്രഷറിന് ഉണ്ടാകാതെ, യാതൊരു തരത്തിലുള്ള മറ്റു വിലവർധനവോ മെറ്റീരിയൽ മറ്റു ഉൽപാദനത്തിനാവശ്യമായ മെറ്റീരിയലുകൾക്ക് വർധനവില്ലാതെ തന്നെ ആരോടും കൂടിയാലോചിക്കാതെയാണ് ക്രഷർ ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഗവൺമെന്റ് കരാറുകാർ എഗ്രിമെന്റ് വെച്ച തുകയിൽ നിന്നും ഒരു പൈസ പോലും ഞങ്ങൾക്ക് അധികമായി കിട്ടുകയില്ല. ഞങ്ങളുടെ പ്രവൃത്തി പൂർത്തീകരിക്കണമെങ്കിൽ ആ കാലഘട്ടത്തിനനുസരിച്ച് വർദ്ധിച്ച മെറ്റീരിയലുകളുടെ വില കൊടുത്ത് മെറ്റീരിയൽ വാങ്ങി പ്രവൃത്തി ചെയ്യുമ്പോൾ കരാറുകാർ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്നു. സ്വന്തം കടപ്പാടം പോലും നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് കട കരാറുകാരൻ എത്തിച്ചേരുന്നു. ഇതിന് പരിഹാരം കാണുവാനായി ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി ഞങ്ങൾ ഈ sreekandapuram മേഖലയിലെ ഗവൺമെന്റ് കരാറുകാർ ഈ അടുത്ത ആഴ്ച മുതൽ പ്രവൃത്തി നിർത്തിവെച്ചുകൊണ്ട് അനിശ്ചിതകാല സമരത്തിലേക്ക് പോകാൻ വേണ്ടി കെ ജി സി എഫിന്റെ സംഘടന സംഘടനയും മറ്റ് ഇതര സംഘടനകളും ചേർന്ന് ഈ സമരം ആരംഭിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അടുത്തയാഴ്ച സമരം തുടങ്ങുന്നതായിരിക്കും. ഇത് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. എത്രയും വേഗം ഗവൺമെന്റ് ഇടപെട്ട് ഈ വർദ്ധിച്ച തുക പിൻവലിച്ചുകൊണ്ട് ഇവിടെ കരാർ പ്രവൃത്തി കരാറുകാരന് ഗവൺമെന്റ് കരാറുകാരന് സുഗമമായി നടത്തുവാനുള്ള സാഹചര്യം ഒരുക്കി തരണമെന്നാണ് കെ ജി സി എഫിന് പറയാനുള്ളത്.